നീ ചവിട്ടിത്താഴ്ത്തപ്പെടുമ്പോഴും നീ നാഥനെ പുണരുക. പഴയതിനേക്കാൾ ശക്തിയോടെ വാരിപ്പുണർന്ന് അഭയം പ്രാപിക്കൊന്നും വേണ്ട, നിനക്കുള്ള പടയാളികളെ വിട്ടുതരും. ആ പടയാളികൾ ഈ നേട്ടം കൊണ്ടുവന്നിരിക്കുന്നു. ആ പടയാളികളിൽ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമുണ്ട്. തൃശ്ശൂർക്കാർക്ക് നന്ദി. മാതാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അമ്മ എന്ന് പറയുന്ന സങ്കല്പം തന്നെ അമ്മ തന്നെയാണ്.
അതേപോലെ പ്രധാനമന്ത്രി മാർപ്പാപ്പയെ കണ്ടു. മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ പ്രതീക്ഷകൾ അങ്ങനെ എന്തെങ്കിലും?
വരാൻ സമ്മതിച്ചല്ലോ.
ആ സമയം.
ഇപ്പം നമ്മുടെ സമയമല്ല. മാർപ്പാപ്പ എന്ന് പറയുന്നതൊരു എന്താ ഒരു സ്പിരിച്വൽ ലീഡർ മാത്രമല്ല. ആരും മാർ മാർപ്പാപ്പ എന്നൊന്ന് ഓർത്താൽ തന്നെ ഒന്ന് വണങ്ങുന്ന ആ ഒരു സ്റ്റേച്ചറിലുള്ള അദ്ദേഹത്തിനൊരു രാജ്യത്തേക്കുള്ള സന്ദർശനം എന്നൊക്കെ പറയുന്നതിന് ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളുമുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ ഒരു പാക്കേജ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു തീരുമാനമുണ്ടായി നമ്മളെ അറിയിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു.